ചില മനുഷ്യർക്ക് ഇന്നലകൾ ഒരു ഭാരമാണ്, ചിലർക്കാകട്ടെ ഇന്നലകൾ ഒരു ഊർജമാണ്. പ്രശസ്ത എഴുത്തുകാരനായ നരേന്ദ്രപ്രസാദ് ഒരിക്കൽ എഴുതി, ഇന്നലകളിൽ നിന്ന് ഊർജം ഉൾക്കൊള്ളുകയും നാളെയിലേക്ക് നോക്കുകയും ഇന്നിൻ്റെ കുത്തിന് പിടിക്കുകയും ചെയ്യുന്നതാണ് യഥാർത്ഥ ജീവിതമെന്നാണ്. അപ്പോൾ ഇന്നലകളെ വിസ്മരിക്കാനും പാടില്ല, ആ ഭാവി കാലത്തേക്ക് നോക്കുകയും വേണം, വർത്തമാനകാലത്ത് ജീവിക്കുകയും വേണം. അപ്പോൾ ഇന്നലകളും ഇന്നും നാളെയും ഒരു യാഥാർത്ഥ്യമാണ് മനുഷ്യജീവിതത്തിൽ. അപ്പോൾ ഇതെല്ലാം വിസ്മരിക്കുന്ന ചില മനുഷ്യരുണ്ട്. ഇന്നലകളെ മുഴുവൻ മായ്ച്ചു കളഞ്ഞ് ഭാവിയെക്കുറിച്ച് ചിന്തിക്കാതെ വർത്തമാനത്തിൽ മാത്രം അഭിരമിക്കുന്ന ചില മനുഷ്യർ. അത്തരം ഒരു മനുഷ്യനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. എൻ്റെ 40 വർഷത്തെ പത്രപ്രവർത്തന ജീവിതത്തിൽ ഒരുപാട് ശിഷ്യന്മാർ, ഒരുപാട് സഹപ്രവർത്തകർ, ഒരുപാട് ഗുരുക്കന്മാരൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നെല്ലാം മാറി നടക്കുന്ന, വേറിട്ട് നടക്കുന്ന ഒരു വ്യക്തിത്വമാണ് KUWJയുടെ മുൻ ജനറൽ സെക്രട്ടറി ആയിരുന്ന എൻ പത്മനാഭൻ. ആരായിരുന്നു ഈ എൻ പത്മനാഭൻ എന്നുകൂടി നാം അറിയണം. എന്താണ് ഇപ്പോൾ അയാളെക്കുറിച്ച് പറയാൻ ഉള്ള പ്രസക്തി എന്നും അറിയണം. ഈ അടുത്ത സമയത്ത് ജേർണലിസ്റ്റ് കേരള എന്ന് പറയുന്ന സൈറ്റിൽ കേരള ജേർണലിസ്റ്റ് യൂണിയൻ ഉണ്ടായത് ഒരു അഴിമതിയുടെ ബാക്കി പത്രമാണ് എന്ന നിലയിൽ ഒരു പോസ്റ്റ് ഇദ്ദേഹം ചെയ്തിരുന്നു. അപ്പോൾ 2000 മെയ് 1-ന് രൂപീകരിക്കപ്പെട്ട കേരള ജേർണലിസ്റ്റ് യൂണിയൻ്റെ ആവിർഭാവം KUWJയിൽ നിന്ന് രണ്ടുപേരെ പുറത്താക്കിയതിനെ തുടർന്ന് ആ രണ്ടുപേരും അവരുടെ വാൽ നക്ഷത്രങ്ങളും ചേർന്നാണ് KJU രൂപീകരിച്ചത് എന്നാണ് അദ്ദേഹത്തിൻ്റെ വെളിപാട്. അപ്പോൾ ആദ്യം കേരള ജേർണലിസ്റ്റ് യൂണിയൻ എങ്ങനെ ഉണ്ടായി എന്ന് പറയാം. ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ജേർണലിസ്റ്റായ CP Ramendran. CP Ramendran പ്രവർത്തിച്ചത് മുഴുവൻ ഡൽഹിയിലാണ്. AKGയുടെ സെക്രട്ടറിയായി അദ്ദേഹത്തോടൊപ്പം തെലങ്കാന സമരകാലത്തെല്ലാം യാത്ര ചെയ്ത മുൻ സൈനികൻ കൂടിയായ CP Ramendran ഇന്ത്യയിലെ ഒറ്റപ്പെട്ട ജേർണലിസ്റ്റുകളിൽ ഏറ്റവും പ്രമുഖനാണ്. ബിർളയോട് എഡിറ്ററായിരിക്കെ തന്നെ, ബിർളയുടെ സ്ഥാപനത്തിൽ എഡിറ്ററായിരിക്കെ തന്നെ ബിർളയുമായി കേസ് പറഞ്ഞ് ജയിച്ച പാരമ്പര്യമുള്ള ആളാണ്. അദ്ദേഹം ഒറ്റപ്പാലം സ്വദേശിയാണ്. ജീവിത സായാഹ്നത്തിൽ അദ്ദേഹം താമസിച്ചിരുന്നത് നമ്മുടെ പറളിക്കടുത്ത് ഉള്ള വീട്ടിലാണ്. ആ സമയത്ത് പലപ്പോഴും CPയെ ഞാൻ പോയി കാണുകയും സംസാരിക്കുകയും വൈകുന്നേരങ്ങൾ ഒന്നിച്ചിരിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ CP Ramachandran ഒരു സ്മാരകം പാലക്കാട് നിർമ്മിച്ചു. പാലക്കാട് പ്രസ് ക്ലബിന് CP രാമചന്ദ്രൻ്റെ പേര് നൽകി അത് പുനർനിർമ്മിച്ചു. അപ്പോൾ അന്ന് EK Nayanar മുഖ്യമന്ത്രിയായിരിക്കെ ധനമന്ത്രിയായിരുന്ന പാലക്കാട്ടുകാരനായ T Sivadas Menon ആ സ്മാരക മന്ദിരം പണിയാൻ 5 ലക്ഷം രൂപ നൽകി. നാട്ടുകാരിൽ നിന്ന് സ്വരൂപിച്ച 2 ലക്ഷവും ചേർത്ത് 7 ലക്ഷം രൂപ ചിലവിട്ടുകൊണ്ട് CP സ്മാരക മന്ദിരം നിർമ്മിച്ചു. ഇതിൻ്റെ പിന്നിൽ അഴിമതി നടന്നു എന്ന് അന്ന് പ്രസ് ക്ലബിൻ്റെ പ്രസിഡന്റായിരുന്ന ദേശാഭിമാനി ലേഖകൻ TM മണി ആരോപിച്ചു. TM മണി ആകട്ടെ ഞാൻ സെക്രട്ടറിയും TM മണി പ്രസിഡന്റുമായിട്ടുള്ള കമ്മിറ്റിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തിയത്. ആലോചിച്ചു നോക്കൂ, നിർമ്മാണ പ്രവർത്തനം നടത്തിയ കമ്മിറ്റിയുടെ പ്രസിഡന്റ് തന്നെ പുറത്തിറങ്ങി അതിൽ അഴിമതിയുണ്ട് എന്ന് ഒരു അന്തിപ്പത്രത്തിൽ ലേഖനം എഴുതുക എന്ന് പറഞ്ഞാൽ സാമാന്യബുദ്ധിയുള്ളവർക്ക് മനസ്സിലാവാത്ത കാര്യമാണ്. പക്ഷെ അദ്ദേഹം അങ്ങനെ എഴുതി. അതിന് പിന്നാലെ KUWJയിലെ പ്രമുഖരായ ആളുകൾ, ഈ പത്മനാഭനടക്കം, മനോരമയുടെ റെസിഡന്റ് എഡിറ്ററായിരുന്ന ജോയി ശാസ്താംപടയ്ക്കൽ അടക്കം നയനാരെ കണ്ട് മുഖ്യമന്ത്രിയെ കണ്ടൊരു പരാതി നൽകി. പ്രസ് ക്ലബ് നിർമ്മാണത്തിൽ അഴിമതി നടന്നിട്ടുണ്ട്. ഡെവലപ്മെന്റ് കമ്മിറ്റി കൺവീനറായിരുന്ന ഹിന്ദുവിൻ്റെ ബ്യൂറോ ചീഫ് G Prabhakaran കരാറുകാരനിൽ നിന്നെന്തോ കൈപ്പറ്റി എന്നതായിരുന്നു ആരോപണം. അപ്പോൾ സെക്രട്ടറിയായ എന്നോട് പ്രഭാകരനെ സംഘടനയിൽ നിന്ന് പുറത്താക്കാനും ആവശ്യപ്പെട്ടു. അപ്പം ഞാൻ ഈ ആവശ്യപ്പെട്ട നേതാക്കളോട് പറഞ്ഞത്, എന്തെങ്കിലും തെളിവുണ്ടോ? ഒരാളിനെ അഴിമതിക്കാരൻ എന്ന് മുദ്രകുത്തി സംഘടനയിൽ നിന്ന് പുറത്താക്കണമെങ്കിൽ അതിന് തെളിവുണ്ടാവണം. അപ്പോൾ തെളിവൊന്നുമില്ല, പക്ഷേ പുറത്താക്കണമെന്ന് പറഞ്ഞു. അത് സൗകര്യപ്പെടില്ല എന്ന് ഞാനും പറഞ്ഞു. ആ തർക്കമാണ് ഈ ആരോപണത്തിന് പിന്നിലെ വിഷയം. ഇത് വിജിലൻസ് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് അന്നത്തെ മുഖ്യമന്ത്രിയെ കണ്ടു, ഇവർ നിവേദനം നൽകി, ധനമന്ത്രി ശിവദാസ മേനോനെ കണ്ട്, അങ്ങനെ അത് വിജിലൻസിന് വിട്ടു. അപ്പോൾ എറണാകുളം DYSP ആയിരുന്ന ഗോപാലകൃഷ്ണൻ നായർ വന്ന് അന്വേഷണം നടത്തി പ്രസ് ക്ലബിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്തി അളന്ന് കുറിച്ച് ഒരു റിപ്പോർട്ട് നൽകി. ഇതിൽ അഴിമതിയോ ഇറഗുലാരിറ്റിയോ ഇല്ല. അപ്പോഴേക്കാണ് ഭരണമാറ്റം വരുന്നത്. AK Antony മുഖ്യമന്ത്രിയായി. AK Antony മുഖ്യമന്ത്രിയായി വന്നപ്പോൾ ഈ ജോയി ശാസ്താംപടിക്കലും സംഘവും വീണ്ടും ആന്റണിയെ കണ്ടു. ആന്റണിയെ കണ്ട് നയനാരെ സ്വാധീനിച്ചാണ് അന്വേഷണം അട്ടിമറിച്ചതെന്നും ഇതിൽ അഴിമതി നടന്നിട്ടുണ്ടെന്നും ആരോപിച്ചു. അപ്പോൾ മുഖ്യമന്ത്രി ആന്റണിക്ക് ഞങ്ങളെല്ലാം അറിയുന്നത് കൊണ്ടാവണം അദ്ദേഹം സെക്രട്ടറി പ്രതാപനോട് ഈ വിവരം എന്നോട് വിളിച്ച് സംസാരിക്കാൻ പറഞ്ഞു. അപ്പോൾ പ്രതാപൻ എന്നെ വിളിക്കുകയും മുഖ്യമന്ത്രി സാറിങ്ങനെ പറഞ്ഞു ബാബുവിനെ വിളിച്ച് സംസാരിക്കാൻ, ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, കഴിഞ്ഞ സർക്കാരിൻ്റെ കാലത്ത് അന്വേഷണം അട്ടിമറിച്ചതാണ്, പുനരന്വേഷണം വേണമെന്ന് ആവശ്യപ്പെടുന്നു, എന്താ വേണ്ടതെന്ന് സാറ് ചോദിക്കുന്നു. ഞാൻ പറഞ്ഞത് അന്വേഷിക്കാൻ ഉത്തരവിടും, ഒരു വിരോധവുമില്ല, കാരണം അഴിമതി നടത്താത്തിടത്തോളം നമുക്ക് അതിൽ ഭയപ്പെടാനൊന്നുമില്ല, അന്വേഷിച്ചോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ വീണ്ടും CBIയിൽ നിന്ന് ഡെപ്യൂട്ടേഷൻ കഴിഞ്ഞ് മടങ്ങിയെത്തിയ അബൂബക്കർ എന്ന DYSP അന്വേഷണം നടത്തി ഇതിൽ അഴിമതിയൊന്നും നടന്നിട്ടില്ല എന്ന് റിപ്പോർട്ട് നൽകി. അപ്പോൾ ആ അന്വേഷണ ഫയല് ക്ലോസ് ചെയ്തത് സാക്ഷാൽ മുഖ്യമന്ത്രിയായിരുന്ന ആന്റണി ഒപ്പിട്ടുകൊണ്ടാണ്. അദ്ദേഹം എഴുതി, case is referred, no irregularity, no corruption at all എന്ന് പച്ചമഷി കൊണ്ട് സ്വന്തം കൈപ്പടയിൽ എഴുതി AK Antony അത് അവസാനിപ്പിച്ചു. ആ സംഭവത്തെക്കുറിച്ചാണ് ഇപ്പോൾ ഇദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെ തുടർന്നാണ് KUWJ ഉന്നയിച്ച ആരോപണം തെറ്റാണെന്ന് തെളിഞ്ഞപ്പോൾ അത് തിരുത്തണം, മാപ്പ് പറയണം എന്ന് പറഞ്ഞ് അതവർ കേൾക്കാതെ വന്നപ്പോഴാണ് ഏഷ്യാനെറ്റിലെ സുരേഷ് പട്ടാമ്പിയും അതുപോലെ CTVയുടെ സംസ്ഥാന കറസ്പോണ്ടൻ്റായിരുന്ന റോയി മാത്യു ഞാനും അടക്കമുള്ളവർ ചേർന്ന് ചന്ദ്രികയിലെ NAM ജാഫറും ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ചേർന്ന് KJU രൂപീകരിക്കുകയും ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയനിൽ അഫിലിയേറ്റ് ചെയ്യുകയും ചെയ്തു. ഇത്രയും പറഞ്ഞ ശേഷം ആരായിരുന്നു ഇന്നലകളിൽ N Padmanabhan എന്നുകൂടി അറിയണം. അതായത് വിക്ടോറിയ കോളേജിനടുത്തുള്ള ടാജ് ഹോമിൽ ഞാനും അന്നത്തെ മാതൃഭൂമി ലേഖകൻ NB രാജേന്ദ്രനും താമസിച്ചിരുന്ന കാലത്ത് ഞങ്ങളുടെ താമസ സ്ഥലത്തെ നിത്യസന്ദർശകനായി ഒരു ചെറുപ്പക്കാരൻ വരുമായിരുന്നു. അയാളുടെ പേരാണ് N Padmanabhan. അപ്പോൾ N Padmanabhan പത്രപ്രവർത്തനത്തിൽ താല്പര്യമുള്ളതുകൊണ്ട് സ്ട്രിങ്ങറായി, അനധികൃത സ്ട്രിങ്ങറായി മാതൃഭൂമിയിലെ രാജേന്ദ്രനെ ഞാനും ഇദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തിയിരുന്നു. അതാണ് മാധ്യമരംഗത്തെ പത്മനാഭൻ്റെ ചുവടുവെപ്പ്. അത് കഴിഞ്ഞ് മാതൃഭൂമി 50 രൂപ ശമ്പളത്തിൽ ഇദ്ദേഹത്തെ അട്ടപ്പാടി ലേഖകനായി നിയമിച്ചു. 50 രൂപയായിരുന്നു അന്ന് മാതൃഭൂമി ഗ്രാമലേഖകന്മാർക്ക് നൽകുന്ന ശമ്പളം. ഇതായിരുന്നു ആദ്യത്തെ നിയമനവും പത്മനാഭൻ്റെ പ്രതിഫലവും. ഇന്നിപ്പോൾ അദ്ദേഹം ഇട്ടിരിക്കുന്ന പോസ്റ്റിൽ KJU പ്രാദേശിക പ്രവർത്തകരുടെ, പ്രാദേശിക പത്രപ്രവർത്തകരുടെ സംഘടനയാണെന്ന് അധിക്ഷേപിച്ചിട്ടുണ്ട്. ആലോചിച്ചു നോക്കൂ, ഒരു കാലത്ത് 50 രൂപയ്ക്ക് ഗ്രാമലേഖകനായി തുടങ്ങി, പിന്നെ പാർട്ട് ടൈം റിപ്പോർട്ടറായി മാറി, മാധ്യമത്തിൽ ജോലി കിട്ടി, ഫുൾ ടൈമറായി മാറി, സംഘടനയുടെ ജനറൽ സെക്രട്ടറിയായ ഒരാൾ ഒരു ട്രേഡ് യൂണിയൻ സംസ്കാരമുണ്ടെങ്കിൽ ഇങ്ങനെ പറയാൻ പാടുണ്ടോ? മാധ്യമ പ്രവർത്തനം, യഥാർത്ഥ മാധ്യമ പ്രവർത്തനം നടക്കുന്നത് ഗ്രാമങ്ങളിലാണ്, താലൂക്കുകളിലാണ്, ജില്ലാ കേന്ദ്രങ്ങളിലാണ്. പ്രാദേശിക ലേഖകന്മാർ നൽകുന്ന വാർത്തകളില്ലാത്ത ഒരു മാധ്യമ സ്ഥാപനത്തെക്കുറിച്ച് ആലോചിക്കൂ.
മുഖ്യധാര മാധ്യമ പ്രവർത്തകർക്ക് മുന്നോട്ട് പോകാനാവോ? സബ് എഡിറ്ററും ന്യൂസ് എഡിറ്ററും അടക്കമുള്ള എഡിറ്റർമാർക്ക് പത്രമിറക്കാനാവുമോ? അപ്പോൾ യഥാർത്ഥത്തിൽ അച്ചടി മാധ്യമങ്ങളുടെ ആയാലും ദൃശ്യമാധ്യമങ്ങളുടെ ആയാലും യഥാർത്ഥ ജീവൻ എന്ന് പറയുന്നത് പ്രാദേശിക ലേഖകരാണ്. ഒരു ഗ്രാമത്തിൽ ഒരു സംഭവം ഉണ്ടായാൽ അത് പത്രസ്ഥാപനത്തിലേക്ക്, മാധ്യമ സ്ഥാപനത്തിലേക്ക് അറിയിക്കുന്നത് പ്രാദേശിക ലേഖകരാണ്. അവരില്ലാതെ മാധ്യമ സ്ഥാപനങ്ങൾക്ക് നിലനിൽക്കാനാവില്ല. ഈ സോഷ്യൽ മീഡിയയുടെ കാലത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. സോഷ്യൽ മീഡിയയുടെ കാലത്ത് റിപ്പോർട്ടറും എഡിറ്ററും പത്രമുതലാളിയും എല്ലാം നാം ഓരോരുത്തരുമാണ്. നമ്മുടെ വിരൽത്തുമ്പിലാണ് വാർത്തകൾ. ഒരു ഗ്രാമത്തിലുണ്ടാവുന്ന ഒരു ചെറിയ സംഭവം ലോകത്തെവിടെയും എത്തിക്കാൻ ഇന്ന് ഏതൊരാൾക്കും കഴിയും. അതിന് പത്രമുതലാളിയുടെയോ മാധ്യമങ്ങളുടെയോ ഒന്നും ശുപാർശയുടെ ആവശ്യമില്ല. ആ കാലത്താണ് ഇദ്ദേഹം ഗ്രാമലേഖകർ, പ്രാദേശിക ലേഖകർ എന്ന് പറഞ്ഞ് അധിക്ഷേപിക്കും. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരുപാട് ശിഷ്യന്മാരുണ്ടെങ്കിലും വഴി മാറി നടന്ന, വഴി തെറ്റി നടന്ന ഒരു ശിഷ്യനാണ് എൻ പത്മനാഭൻ. എൻ പത്മനാഭനെ പ്രതിസന്ധികളിൽ പലപ്പോഴും ഞാൻ രക്ഷിച്ചിട്ടുണ്ട്. മാധ്യമത്തിൽ ജില്ലാ ലേഖകനായിരിക്കെ ഉണ്ടായ ഒരു പോലീസ് കേസ്, യുവജനോത്സവം മോയൻ ഗേൾസ് ഹൈസ്കൂളിൽ നടക്കുമ്പോൾ അവിടെ വച്ചുണ്ടായ സംഭവത്തിൽ അർദ്ധരാത്രി പോലീസ് ഇയാളെ മർദ്ദിച്ചു. സ്കൂളിലെ ഒരു ക്ലാസ് മുറിയിൽ അടച്ചിട്ട് മർദ്ദിച്ചു. രാത്രി 2:30 മണിക്കാണ് ഈ വിവരം ഞാൻ അറിയുന്നത്. അന്ന് NI David ആയിരുന്നു പാലക്കാട് SP, C മുരുകേശനായിരുന്നു DYSP. എനിക്ക് ഇവരോടുള്ള വ്യക്തിബന്ധം വെച്ച് ഞാൻ രാത്രി തന്നെ അവിടെ എൻ്റെ താമസ സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് ഇദ്ദേഹത്തെ അവിടെ നിന്ന് മോചിപ്പിച്ച് നോർത്ത് സ്റ്റേഷനിലിരുന്ന് സന്ധി സംഭാഷണം നടത്തി. കാരണം ഇദ്ദേഹം അത്യാവശ്യം കഴിച്ചിരുന്നു. അതിൻ്റെ പേരിലുണ്ടായ ചില മോശമായ കാര്യങ്ങളാണ് പോലീസ് മർദ്ദനത്തിൽ കലാശിച്ചത്. അപ്പോൾ മാധ്യമത്തെ സംബന്ധിച്ചിടത്തോളം മാധ്യമം പത്രത്തിലെ ഒരു ജേർണലിസ്റ്റ് മദ്യപിച്ചു എന്ന് പറഞ്ഞാൽ തന്നെ അവർ പിരിച്ചുവിടും. അതറിയുന്നതുകൊണ്ട് ഈ സംഭവം പുറത്തു വരണ്ട എന്ന് പത്മനാഭൻ തന്നെ ആവശ്യപ്പെട്ടു. വേണ്ടെന്ന് ഞാനും പറഞ്ഞു. അങ്ങനെ SP-യോട് പറഞ്ഞു. SP അത് സമ്മതിച്ചു. ഞാൻ ഇദ്ദേഹത്തെ രാത്രി തന്നെ പോലീസ് ജീപ്പിൽ തന്നെ താമസ സ്ഥലത്ത് കൊണ്ടാക്കുകയും ചെയ്തു. പക്ഷേ പിറ്റേ ദിവസം ഈ വാഗ്ദാനമൊക്കെ ലംഘിച്ച് മനോരമയ്ക്ക് പത്മനാഭൻ തന്നെ വാർത്ത കൊടുക്കുകയും ഈ മർദ്ദന വാർത്ത പത്രത്തിൽ വരികയും അന്ന് ആഭ്യന്തരമന്ത്രിയായിരുന്ന TK Ramakrishnan നിയമസഭയിൽ മറുപടി പറയുകയും ചെയ്തതോടെ പോലീസ് വരികയും പത്മനാഭനെ അറസ്റ്റ് ചെയ്ത് പിറ്റേ ദിവസം കേസെടുക്കുകയും ചെയ്തു. ഇതിനെ തുടർന്ന് മാധ്യമം പത്രം ഇദ്ദേഹത്തെ പിരിച്ചുവിട്ടു. ഇദ്ദേഹത്തെ പിരിച്ചുവിട്ട് പ്രാരബ്ധക്കാരനായ പത്മനാഭനും കുടുംബവും ബുദ്ധിമുട്ടിലായപ്പോൾ എൻ്റെ സ്വാതന്ത്ര്യം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ കേരളകൗമുദിയിൽ ഇദ്ദേഹത്തിനെ അനധികൃതമായി തന്നെ ഒരു കസേരയിട്ട് ഇരുത്തി വീണ്ടും മാധ്യമരംഗത്ത് കൊണ്ടുവന്നു. അപ്പോൾ കലാകൗമുദിയിൽ അന്ന് നമ്മുടെ ഈ അടുത്ത കാലത്ത് മരിച്ചുപോയ എസ് ജയചന്ദ്രൻ സാറായിരുന്നു എഡിറ്റർ. അപ്പം ജയചന്ദ്രൻ സാറോട് പറഞ്ഞിട്ട് അട്ടപ്പാടിയെക്കുറിച്ച് പത്മനാഭനെ കൊണ്ട് ഒരു ലേഖനം കവർ സ്റ്റോറിയായി കലാകൗമുദി അച്ചടിച്ചു. ആ കവർ സ്റ്റോറി കണ്ടപ്പോൾ മാധ്യമ മാനേജ്മെൻറ്റ് പത്മനാഭനെ തിരിച്ചെടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ പ്രതിസന്ധികളിലെല്ലാം കൂടെ നിന്ന ഒരു സീനിയറായ ജേർണലിസ്റ്റിനോട് കാണിക്കാവുന്ന എല്ലാ നന്ദികേടുകളും ഈ കാലയളവിൽ പത്മനാഭൻ കാണിച്ചു. പത്മനാഭൻ 3 ടേമുകളിൽ ജനറൽ സെക്രട്ടറി ആയിരുന്ന കാലത്ത് എന്നെപ്പോലെ ഒട്ടനവധി മുഴുവൻ സമയ പത്രപ്രവർത്തകർ ഈ സംഘടന വിട്ടു. അതിൻ്റെ ഫലമായിട്ടാണ് KJU ഉണ്ടായതും KJU ഇന്ന് വളരെ സജീവമായി ഇന്ത്യൻ ജേർണലിസ്റ്റ് യൂണിയനിലും ഇൻ്റർനാഷണൽ യൂണിയനിലും അഫിലിയേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഇന്നലകളെ മറന്നുകൊണ്ട് ഉള്ള തലമറന്ന് എണ്ണ തേക്കുന്ന ഇദ്ദേഹത്തിൻ്റെ ഈ പരിപാടി നമ്മുടെ മാധ്യമ സമൂഹത്തിന്, നമ്മുടെ പാരമ്പര്യത്തിന് ഒട്ടും ചേർന്നതല്ല. KUWJ എന്ന് പറയുന്ന സംഘടന ഇന്ന് എവിടെ നിൽക്കുന്നു എന്ന് കൂടി നോക്കണം. പത്മനാഭന് അടക്കമുള്ളവർ ഭരിച്ച കാലത്ത് കേസരിയുടെ പേരിലും സ്വദേശാഭിമാനിയുടെ പേരിലും ഒരുപാട് അഴിമതികൾ നടത്തി. അതിൻ്റെ അന്വേഷണം നടന്നു വരികയാണ്. 2.5 കോടി രൂപയോളം പ്രസ് ക്ലബ്ബുകൾക്ക് സർക്കാർ നൽകിയ ആനുകൂല്യങ്ങൾ വഴിമാറി ചിലവിട്ടു വന്നു, അഴിമതി നടന്നു എന്ന് പറഞ്ഞ കേസ് ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. കേസരി സ്മാരക ട്രസ്റ്റിൽ ഡിജിറ്റൽ ലൈബ്രറിക്ക് എന്ന പേരിൽ വാങ്ങിയ 25 ലക്ഷം രൂപ, അതിൻ്റെ ചിലവുകളും അതിൻ്റെ കണക്കുകളും കണ്ടുപിടിക്കാൻ ധനവകുപ്പ് ഇൻസ്പെക്ഷൻ ബംഗ്ലാവ് പരിശോധന നടത്തിയിട്ട് പോലും, ഇൻസ്പെക്ഷൻ വിങ് പരിശോധന നടത്തിയിട്ട് പോലും കഴിഞ്ഞില്ല. തുടരന്വേഷണത്തിന് PRD notice നൽകിയിരിക്കുകയാണ്. വയനാട് പ്രസ് ക്ലബിന് MP ഫണ്ടിൽ നിന്ന് അനധികൃതമായി അനുവദിച്ച 25 ലക്ഷം രൂപ തിരിച്ചുപിടിക്കാൻ റവന്യൂ റിക്കവറി നടപടി ആരംഭിച്ചിരിക്കുകയാണ്. ഹൈക്കോടതി നൽകിയ താൽക്കാലിക സ്റ്റേയുടെ ബലത്തിലാണ് വയനാട്ടിൽ പ്രസ് ക്ലബ്ബ് നിലനിൽക്കുന്നത്. തൊടുപുഴയിൽ ലൈബ്രറി കെട്ടിടമെന്ന പേരിൽ MP fund വാങ്ങി നിർമ്മിച്ച പ്രസ് ക്ലബ് കെട്ടിടത്തിൽ ലൈബ്രറിയുടെ പൂട പോലുമില്ലെന്ന് ജില്ലാ കളക്ടർ നടത്തിയ അന്വേഷണത്തിൽ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. ഡൽഹി KUWJ ഘടകം ഓഫീസ് നിർമ്മിക്കാനെന്ന പേരിൽ 25 ലക്ഷം രൂപ വാങ്ങി മറ്റ് കാര്യങ്ങൾക്ക് ചിലവിടുകയും ആ തുക ഫിക്സഡ് ഡെപ്പോസിറ്റിലിട്ട് വരുമാനമുണ്ടാക്കുകയും ചെയ്ത ആരോപണം, അതിനെക്കുറിച്ചും അന്വേഷണം നടന്നു വരികയാണ്. അങ്ങനെ അഴിമതി ആരോപണങ്ങളിൽ മുങ്ങി നിൽക്കുന്ന KUWJ ആണ് ഇവിടത്തെ വലിയ സംഘടനയെന്നും അവർ അഴിമതിക്ക് അതീതരാണെന്നും KJUയുടെ രൂപീകരണം തന്നെ ശരിയല്ലെന്നും ആണ് ഇപ്പോൾ ഈ പത്മനാഭൻ എന്ന് പറയുന്ന പ്രഗത്ഭൻ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ വിഷയം എത്രയോ വർഷമായി ഇദ്ദേഹത്തെക്കുറിച്ച് പറയണം, എഴുതണം എന്ന് ഞാൻ കരുതി. പക്ഷേ വേണ്ട എന്ന് പറഞ്ഞ് മാറ്റിവെച്ചത് അദ്ദേഹം തന്നെ എന്താ പറയുക, വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണ് കാണിച്ചത്. ഇനി ഇക്കാര്യത്തിൽ അദ്ദേഹം പ്രതികരിക്കട്ടെ. പറയാത്ത ഒരുപാട് വിഷയങ്ങൾ ഇദ്ദേഹത്തിൻ്റെ മാധ്യമ ചരിത്രവുമായി പറയാനുണ്ട്.